17 ലക്ഷം ജനങ്ങളും ഇന്ന് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വ്യാപിച്ചു കിടക്കുന്ന മലങ്കര ഓർത്തഡോക്സ് സഭയെ അതിന്റെ പരമാധ്യക്ഷൻ എന്റെ കീഴെ മഫ്രിയാനായിട്ട് നിൽക്കണം. ഞങ്ങൾക്ക് സൗകര്യമില്ല. അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് പറയാനില്ല. ഞങ്ങൾക്ക് സൗകര്യമില്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം വേണ്ടേ? ഹൂദോയ കാനോനിൽ മഫ്രിയാനറ്റിനെ കുറിച്ചും കാതോലിക്കോസിനെ കുറിച്ച് പറയുമ്പം കാനോന് പല പാരമ്പര്യങ്ങളാണ്. ഓരോ പാരമ്പര്യത്തിലും പറയുന്നത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ആ പാരമ്പര്യത്തിൽ ചിലയിടത്ത് മഫ്രിയാനയുടെ സ്ഥാനത്തെ ഇകഴ്ത്തി പറയുന്നുണ്ട്. എന്നാൽ ചില ഭാഗങ്ങളിൽ വ്യക്തമായി പാത്രിക്കേസിന് കാതോലിക്കറ്റിന്റെ ഇടവകയിൽ കയറാൻ മേലെന്നും അതുപോലെ മഫ്രിയാനായിക്ക് പാത്രിക്കേറ്റിന്റെ ഇടവകയിൽ കയറാൻ മേലെന്നും ഒക്കെ പല നിയമങ്ങൾ ഹൂദോയ കാനോനിലുണ്ട്. എന്നാൽ മലങ്കര ഓർത്തഡോക്സ് സഭയെ സംബന്ധിച്ച് മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ മഫ്രിയാന അല്ല. നല്ല ഭാഷ പറഞ്ഞാൽ, അർമീനിയൻ ഓർത്തഡോക്സ് സഭയുടെ ഭാഷയിൽ പറഞ്ഞാൽ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ പരമാധ്യക്ഷൻ കാതോലിക്ക പാത്രിക്കീസ് തന്നെയാണ്.